കോഴിക്കോട് നഗരമധ്യത്തിലെ തിരക്കേറിയ റോഡുകളിലൊന്നായ KP കേശവമേനോൻ റോഡിന് ഒടുവിൽ ശാപമോക്ഷം. മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് അപകടം തുടർക്കഥയായ റോഡിൽ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. സ്വാതന്ത്ര്യസമര സേനാനിയായ KP കേശവമേനോന്റെ നാമധേയത്തിലുള്ള റോഡിനോടുള്ള അധികൃതരുടെ അവഗണന Janam TVയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
കോട്ട് റോഡ് ജംഗ്ഷൻ മുതൽ railway സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗം വരെയാണ് ഇപ്പോൾ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. റോഡിലെ കുഴികൾ അടച്ച് റീടാറിംഗ് ചെയ്യുന്ന ജോലികളാണ് വേഗത്തിൽ പുരോഗമിക്കുന്നത്. മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത് യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ആശ്വാസം നൽകുകയാണ്. എല്ലാ വർഷവും അറ്റകുറ്റപ്പണി നടത്താറുണ്ടെങ്കിലും മാസങ്ങൾക്കുള്ളിൽ അവസ്ഥ പഴയതു തന്നെ ആവാറാണ് പതിവ്. ഓട്ടോ തൊഴിലാളികളും പരിസരവാസികളുമാണ് പലപ്പോഴും കുഴികൾ മണ്ണിട്ട് മൂടാറുള്ളത്. പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. കോർപ്പറേഷൻ 10 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ജനുവരി 15-നകം പണി തുടങ്ങുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നീട് നീണ്ടുപോവുകയായിരുന്നു. താമസിച്ചെങ്കിലും നല്ല യാത്രയ്ക്കായി നല്ലൊരു റോഡ് എന്നതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ജനം, കോഴിക്കോട്.